ഇത്രയും.
അതായതല്ല, ഞാൻ തീരെ വയ്യാത്ത കാരണം വയ്യാത്ത കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാരീരികമായിട്ട് മാത്രമല്ല, എൻ്റെ ക അരയ്ക്കുന്ന കിഴിപ്പിട്ട് കാലിന് ആണ് പ്രധാന വിഷമമുള്ളത്. എന്താ വെച്ചാൽ ഒരു ബലമില്ലായ, പിന്നെ കാലിൻ്റെ മുട്ട് തേയ്മാനമുണ്ട്. ഇത് രണ്ടുമാണ് ഇപ്പോൾ പ്രധാന കാരണം. കഥകളിക്കാണെങ്കിൽ എപ്പോഴും ഈ ഉടുത്തുകെട്ട് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അത് ഉണ്ടെന്ന് പറഞ്ഞാൽ അറിയാം, മിക്ക ആൾക്കാർക്കും അറിയാം. അത് എങ്ങനെ കിരീടം വെച്ച വേഷങ്ങൾക്ക്, അതായത് പല വേഷങ്ങളുണ്ടല്ലോ, പച്ചവേഷം, കത്തി വേഷം, താടി വേഷം ഒക്കെ ഉണ്ട്. അതിനൊക്കെ ഈ ഉടുത്തുകെട്ട് വേണം. ഈ ഉടുത്തുകെട്ട് വരുമ്പോഴേക്കും എന്തുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അരയ്ക്കുന്ന കീഴ്പ്പെട്ട് വളരെ വിലക്കുറവ് വരികയാണ്. സ്വതവേ തന്നെ ശരീരം കൂടുതൽ കുറച്ച് കൂടുതലായി തടി കുറച്ച് കൂടുതലായി കഴിഞ്ഞാൽ തന്നെ കാലിന് ബലം കുറഞ്ഞുകൊണ്ടിരിക്കും. അല്ല സാധാരണ ഇതിപ്പോൾ അതല്ലാതെ തന്നെ ശരീരം കുറച്ച് തടിച്ചിട്ടാണ് എങ്കിൽ പോലും അതിനേക്കാട്ടിലും കൂടുതൽ കാലിൻ്റെ തളർച്ച കാരണം, തളർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാൻ വയ്യ, അധികം നേരം നിൽക്കുകയില്ല. പലതും നമുക്ക് പ്രവർത്തിക്കണം എന്ന് വിചാരിച്ചാൽ കാലിൻ്റെ ശക്തി വേണം, അല്ലാതെ സാധിക്കില്ല. അത് കഥകളിക്ക് അങ്ങനെ ഒരു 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 കാര്യമുണ്ടത്. അപ്പോൾ എന്തുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഇപ്പം എനിക്ക് എൺപത്തിയേഴ് കഴിഞ്ഞ് എൺപത്തെട്ടാമതിലേക്ക് എട്ട് എൺപത്തെട്ടാമത്തെ വയസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ എൺപത്തിയേഴ് വയസ്സ് വരെയും ഞാൻ കഥകളിയിൽ വേഷം കെട്ടിയിട്ട് അല്ല വേഷം കെട്ടിയിട്ടുണ്ട്. അത് അങ്ങനെ അത് ചെയ്തിട്ട് ആൾക്കാരൊക്കെ മിക്കതും തൃപ്തിയായിട്ടാണ് അവർ സംസാരിക്കാറ് പതിവ്. അപ്പോൾ വെച്ചാൽ അവരുടെ ആസ്വാദന ശേഷി അങ്ങേയറ്റം എന്നെ അറിയിക്കാറുണ്ട്, സന്തോഷം ആയിട്ട് പ്രതികരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ കാലുകൊണ്ട് വയ്യാണ്ട് രംഗത്തൊന്നും പ്രവർത്തിക്കാൻ സാധിക്കാതെ ഇനി വല്ലതും വല്ല തരത്തിലും വേഷം കെട്ടിയിട്ട് നമുക്ക് വേണ്ട മാതിരി പ്രവർത്തിക്കാൻ സാധിക്കാതെ ചെയ്യുമ്പോൾ അത് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ആരാധിക്കുന്ന ഈ സഹൃദയരായിട്ടുള്ള ആസ്വാദകർക്ക് വലിയൊരു വിഷമം വരും. അപ്പോൾ അവരുടെ വിഷമം ഇല്ലാതെ ഇല്ലാതെയാക്കി തീർക്കാൻ നല്ലത് ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് നല്ലത് തോന്നി. അതായത് നമുക്ക് വേണ്ട മാതിരി എന്തായാലും വേണ്ട മാതിരി പ്രവർത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ മാനസികമായിട്ട് ഭയങ്കര വിഷമമാണല്ലോ. ആ വിഷമം കാരണം കൊണ്ടാണ് ഞാൻ ഇനി ഇനിയിപ്പോൾ ഏതായാലും രംഗത്തേക്കില്ല എന്ന് പറഞ്ഞത്. സ്വതവേ ഗുരുവായൂർ ഉത്സവത്തിലാണ് മുടക്കം കൂടാതെ അമ്പത് കൊല്ലമായി. ഈ അമ്പത് വർഷവും അവിടെ കൊടിയേറ്റം ദിവസമാണ് കഥകളി. അതും പ്രധാനമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ആ കൊടിയേറ്റം ദിവസം കഥകളി എന്ന് തുടങ്ങിയോ കൊടിയേറ്റം ദിവസം കഥകളി വെച്ചാൽ അന്ന് മുതൽക്ക് ഞാനുണ്ട് അവിടെ. അപ്പോൾ ഏകദേശം ഒരു അമ്പത് കൊല്ലത്തോളം എങ്ങനെയായാലും ആയിട്ടുണ്ടാവണം. അപ്പോൾ ആ മുടക്കം കൂടാതെ കഴിഞ്ഞ കൊല്ലം വരെയും ഞാൻ അതിൽ പങ്കെടുത്തു. ഇക്കൊല്ലം വിളിച്ചപ്പോൾ എന്നെ ക്ഷണിച്ചു, നമ്മളുടെ വിജയൻ മാഷ് അവിടുത്തെ ചെയർമാൻ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വയ്യ മാഷെ, എനിക്ക് ഇനി വേഷം കെട്ടിയിട്ട് ആ രംഗത്ത് നിൽക്കാൻ സാധിക്കില്ല, അത് പ്രവർത്തിക്കാനും സാധിക്കില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് എന്ന് പറഞ്ഞു. അതുമാതിരി തന്നെ കോട്ടയ്ക്കൽ ഉത്സവത്തിന് വിളിച്ചു. ഇപ്പോൾ വിളിച്ചപ്പോൾ അപ്പോഴും ഇതന്നെ പറഞ്ഞു, ഇങ്ങനെ വയ്യ തീരെ, അത് കാരണം കൊണ്ട് വേഷം കെട്ടാൻ വയ്യ, അപ്പോൾ എന്നെ സ്നേഹപൂർവ്വം ഒഴിവാക്കി തരണം എന്നും പറഞ്ഞു. അങ്ങനെ ഒഴിവായിട്ടിരിക്കുമ്പോൾ ഈ കോട്ടയ്ക്കിലെ ഒരു ലേഖകനുണ്ട്, അതായത് ഊരാളി ജയപ്രകാശ് എന്നാണ് അയാളുടെ പേര്. അയാൾ മനോരമയിൽ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ വിവരങ്ങൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹമാണ് ഇത് റിപ്പോർട്ട് കൊടുത്തത്, ഇങ്ങനെ കഥകളിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തുണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ ആലസ്യം, അതായത് വിഷമതകൾ കണ്ടിട്ട്, അതായത് പരിപാടികൾക്കൊന്നും പോകണില്ല. എന്നാൽ ഈ ചില ചില പരിപാടികൾക്ക് പോകും. അതായത് ഈ ഉദ്ഘാടനമോ അങ്ങനെ ഈ പുര പുരസ്കാര സമർപ്പണമോ അങ്ങനെയൊക്കെയുള്ളതിനൊക്കെ പോകും. അത്രയൊക്കെ തന്നെയുള്ളൂ. അതും നമ്മൾക്ക് സ്വാധീനം ഉണ്ടാവണം. നമുക്ക് ചെന്ന സ്റ്റെപ്പുള്ളിടത്ത് കയറാൻ വയ്യ എനിക്ക്, അങ്ങനെ ചില ദോഷങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞതിന് ശേഷമേ പോകാറുള്ളൂ. ഏതായാലും അപ്പോൾ അങ്ങനത്തേന് മാത്രം പോയിട്ട് ഇങ്ങനെ അച്ഛൻ, എൻ്റെ മക്കളെ എന്നെ അച്ഛൻ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ് ഏതായാലും ഇപ്പോൾ. അപ്പോൾ അച്ഛൻ്റെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരൊരു അവാർഡ് തീരുമാനിച്ചു. അവാർഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഥകളി മുപ്പതിനും അമ്പതിനും അച്ഛൻ മുപ്പത് വയസ്സ് മുതൽക്ക് അമ്പത് വയസ്സ് വരെയുള്ള കഥകളി വേഷക്കാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു അവാർഡ് കൊടുക്കാം എന്ന് തീരുമാനിച്ചു. ഇരുപത്തയ്യായിരം രൂപ പ്രതിഫലം. അപ്പോൾ അത് എങ്ങനെയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ ഈ അപേക്ഷ ക്ഷണിച്ചും കൊണ്ടാണ്. കാരണം ഈ ഏപ്രിൽ പതിനാലാം തീയതിക്ക് എല്ലാ അപേക്ഷയും കിട്ടണം. ഈ അപേക്ഷ ക്ഷണിക്കാൻ കാരണം എന്താ വെച്ചാൽ ഒരാൾക്ക് മാത്രമായിട്ട് തിരഞ്ഞെടുക്കാൻ എന്നെ സംബന്ധിച്ച് ഈ കഥകളിയിലത്തെ കഥകളിയിൽ പങ്കെടുക്കുന്ന എല്ലാവരും വേഷക്കാരും ഗായകരും മേളക്കാരും എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. അതേപോലെ തന്നെ എൻ്റെ മക്കൾക്കും വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ ഒരാളെ തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതിന് കാരണം കൊണ്ട് അവർ കുട്ടികളെ എന്ത് ചെയ്തു, കുട്ടികളെ വെച്ചാൽ വേറെ ആരുമല്ല, ജയപ്രകാശനും രഘുരാജനും, അല്ല ജയ ജയരാജനും രഘുരാജനും, ഇവർ രണ്ടുപേരും കൂട്ടാണ്. രണ്ട് മക്കളാണ് എനിക്കുള്ളത്. ആ രണ്ട് പേരും കൂട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചത്. അപ്പോൾ നറുക്കിട്ടെടുക്കുക എന്ന് തീരുമാനിച്ചു. അങ്ങനെ നറുക്കിട്ടിട്ട് മെയ് ഒന്നാം തീയതി അവരുടെ വാർഷികമാണ്. ഇവിടെ ഒരു കലാക്ഷേത്രമുണ്ട്, ഗുരുകൃപ കലാക്ഷേത്രം എന്നുണ്ട്. അതിൽ വെച്ചിട്ട് നറുക്കിട്ടെടുക്കുക എന്ന് തീരുമാനിച്ചു. ആ തീരുമാനം പരസ്യം ചെയ്തിട്ടുമുണ്ട്. എങ്കിലും അവർക്ക് അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ അത് ഞാൻ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ തന്നെ കൊടുക്കുക, അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉന്മേഷം കിട്ടുമല്ലോ എന്നുള്ളതാണ് അവരുടെ സങ്കല്പം. അങ്ങനെ ഒരു അവാർഡും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അത് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തു എന്നർത്ഥമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നിരാശപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം കഥകളിയിൽ വേഷം കിട്ടി എനിക്ക് മതിയായിട്ടില്ല, ഇനിയും കെട്ടണം തന്നെയാണ് ആഗ്രഹം. പക്ഷേ ശാരീരികമായിട്ട് ഇതായ ദൗർബല്യം അത് കാരണം കൊണ്ട് പറ്റണില്ല, പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമവും ധാരാളമുണ്ട്.
ഈ ഗോപിയാശാൻ ഈ ഗുരുക്കന്മാരുടെ കാര്യം എപ്പോഴും പറയുന്നതാണ്.
ഉവ്വ്.
അപ്പൊ അപ്പൊ ഈ ഒരു അവസരത്തിൽ അവ- അവരോടായിട്ട് പറയാനുള്ളത് എന്താണ് ശരിക്കും?
അല്ല ഗുരുക്കന്മാരോടോ? ഗുരുക്കന്മാരില്ലല്ലോ എനിക്കിപ്പോൾ.
ആ, അല്ല, അങ്ങനെ ഒരു
അല്ല ഇല്ലേ അല്ല അവരൊക്കെ അല്ല അവരുടെ അവരുടെ ആത്മാവേ എനിക്കുള്ളൂ.
അതെ, അവ- അവരാണല്ലോ ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
അതെ അതെ, സംശയമില്ല.
അപ്പൊ ആ- അതെ അതെ, അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അയ്യോ, അതായത് എൻ്റെ ഗുരുനാഥന്മാർ ആയിട്ടുള്ള കലാമണ്ഡലം രാമൻകുട്ടി നായരും കലാമണ്ഡലം പത്മനാഭൻ നായരും ഇവർ രണ്ട് പേരും കൂടെയാണ് കൂടിയാണ് എന്നെ കഥകളി വെച്ചാൽ കഥകളി രൂപ കഥകളിക്ക് വേണ്ടിയിട്ട് വാർത്തെടുത്തത്. അതായത് അങ്ങ് അങ്ങേയറ്റം പ്രയത്നിച്ചിട്ടെടുത്തത് അർത്ഥമാണ് അവരുടെ പ്രയത്നം. അത് ഞാൻ പഠിക്കേണ്ട ഞാനും വേണം പ്രയത്നിക്കണം, എങ്കിലും ശരി അതിനേക്കാൾ ഉപരി അവരാണ് പ്രയത്നിച്ചിട്ട് എന്നെ ഒരു കഥകളി നടനാക്കി മാറ്റാൻ സാധിച്ചിട്ടുള്ളത്, അതാക്കി തീർത്തിട്ടുള്ളത്. അവരുടെ ആ ആത്മാവിൽ നിന്ന് കിട്ടുന്ന ഊർജം, അനുഗ്രഹം ഉണ്ടല്ലോ, ഗുരു ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഇന്നേ വരെ ഇപ്പോൾ ഈ സ്റ്റേജിൽ പ്രവർത്തിച്ചിരുന്നിരുന്ന കാലം വരെ അങ്ങേയറ്റവും ഞാൻ ഉത്സാഹഭരിതനായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതെല്ലാം കാരണം രണ്ടെണ്ണ, അതായത് ഒന്ന് ഗുരുനാഥന്മാരുടെ അനുഗ്രഹം, മറ്റൊന്ന് എനിക്ക് ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തനാണ് ഞാൻ. ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ഒക്കെ കൂടിയിട്ടാണ് എന്നെ ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഗുരുനാഥന്മാരെ മറന്നിട്ടുള്ളൊരു കാര്യം എൻ്റെ മനസ്സിലില്ല, മനസ്സിലായില്ലേ? ഒരു കാര്യം ഒരു കാലത്തുമില്ല, അത് ഇനി ഉണ്ടാവുകയും ചെയ്യില്ല എന്നാണ് എൻ്റെ പരിപൂർണ്ണ വിശ്വാസം. പിന്നെ മാത്രമല്ല, എല്ലാ അവരുടെയൊക്കെ അനുഗ്രഹം കാരണം കൊണ്ട് എവിടെ ചെന്ന് വേഷം കെട്ടിയാലും, അന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിരുന്ന കാലത്ത് എവിടെ ചെന്നിട്ട് വേഷം കെട്ടി പ്രവർത്തിച്ചാലും ആസ്വാദകർക്ക് അങ്ങേറ്റം തൃപ്തികരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് ആസ്വാദകർ തന്നെ ചിലപ്പോൾ എന്നോട് പറയും, ചിലപ്പോൾ മറ്റുള്ളവരോട് പറയും. അതുകൊണ്ട് ഞാൻ സന്തോഷിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് ആത്മാ ആത്മസംതൃപ്തി ഉണ്ടാവാറുണ്ട്. പക്ഷേ അപ്പം തന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, മനസ്സിൽ സന്തോഷം തോന്നുന്തോറും ഒരു ആഹ്ലാദം തോന്നുന്തോറും അഭിമാനം തോന്നുന്തോറും ഈ അഹംഭാവം വരാനൊരു സാധ്യത സാധാരണ പതിവാണ്. പക്ഷേ എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഇത് കേട്ടിട്ട് ഒരു മനസ്സിലൊരു അഹംഭാവം, അതായത് ഞാൻ കേമനായി എന്നുള്ള തോന്നൽ എൻ്റെ മനസ്സിൽ ഇന്നേ വരെ തോന്നിയിട്ടില്ല, ഇപ്പോഴും തോന്നിയിട്ടില്ല. ഇപ്പോഴും ഞാൻ അതിൽ ഈ കഥകളി ലോകത്തിൽ കഥകളി കലാകാരന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും എന്താ അറിവ് കുറഞ്ഞവനാണ്, അങ്ങനെ പറയുക ഭേദം.
ആ ആശാന്റെ വേഷങ്ങൾ ഏറ്റവും കൂടുതൽ പച്ച വേഷങ്ങളാണ് കൂടുതൽ ആള് ആസ്വാദകർക്ക് ഇഷ്ടം എന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 ഞാൻ എൻ്റെ കഥകളിയിൽ എല്ലാ വേഷവും കെട്ടിയിട്ടുണ്ട്, എല്ലാ വേഷവും. അതായത് കത്തി, താടി, വെള്ളത്താടി, എല്ലാ വേഷവും കെട്ടിയിട്ടുണ്ട്. മിനുക്ക് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് സ്ത്രീ വേഷങ്ങൾ അതൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം, ആൾ ആൾക്കാർക്ക് മുഴുക്കെ പച്ചവേഷമാണ് കൂടുതലിഷ്ടം. അതിന് കാരണം കൊണ്ട് എന്തുണ്ട് വെച്ച് പിന്നെ പച്ചവേഷത്തിനോടായി കൂടുതൽ പ്രാമുഖ്യം, മനസ്സിൽ കൂടുതൽ അടുപ്പം പച്ചവേഷത്തിനോടായി. എന്താ വെച്ചാൽ എല്ലാവർക്കും അതാണ് തൃപ്തി. അങ്ങനെ പച്ചവേഷത്തിലൊരു ഒരു എന്താ പറയുക, ഒരു കഥകളി നടനായിട്ട് രൂപാന്തരപ്പെട്ടു എന്നാണ് പറയാൻ വയ്ക്കൂ. അത് എല്ലാവരുടെയും ഇപ്പം ഈ പറഞ്ഞ മാതിരി ഇതൊക്കെയും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുത്വവും ദൈവാധീനവും എന്ന് നമ്മളുടെ കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതല്ല, ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാണ്. ആ വിശ്വാസം കൊണ്ടാണ് എന്നെ ഇതുവരെ എത്തിച്ചത്. അതൊക്കെ എനിക്ക് പറയാനുള്ളൂ. ചെയ് പിന്മാറാൻ കാരണം എൻ്റെ ശാരീരികമായിട്ടുള്ള വിഷമതകൾ കാരണമാണ്. ആ ശാരീരികമായിട്ടുള്ള വിഷമതകളേക്കാൾ കൂടുതൽ കാലിൻ്റെ വിഷമം കൊണ്ടാണ്. ഇത് ഇനിയിപ്പോൾ നേരെയാവും, നേരെയായി കിട്ടിയാൽ നന്ന് എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. ഒരു വേഷം നന്നായിട്ട് കെട്ടണമെന്നും ആഗ്രഹമുണ്ട്. തൽക്കാലം പിന്മാറി എന്നർത്ഥമേ ഉള്ളൂ.
നേരെയായ വീണ്ടും
വീണ്ടും കെട്ടണം തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ വയസ്സിൻ്റെ ഒന്നും പരിഗണിക്കില്ല, അല്ലാണ്ട് തന്നെ അത് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ഏതായാലും ആഗ്രഹമുണ്ട്, ആഗ്രഹം വിട്ട് കളഞ്ഞിട്ടില്ല. അതാണ്
ശരി.
സന്തോഷം. ഓക്കെ ഓക്കെ, എല്ലാവർക്കും.